ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഉരുളക്കിഴങ്ങ് കറിയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം, ഉണ്ടാക്കാറുമുണ്ട്. പക്ഷേ പല പല രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു പ്രാവശ്യം ഒരെണ്ണം അല്ല പല രീതിയിലും കാണിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കാണിക്കാൻ പോണത് വേറൊരു രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കാൻ വെച്ചതിന് ശേഷം ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോഴേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലേ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോഴേ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പത്തിരുപത് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഇതുപോലെ കനം കുറച്ചൊന്ന് അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊരു കറിയിലായാലും നമ്മൾ ഈ ചെറിയുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ കറിയിൽ കേട്ടോ. ചെറിയുള്ളി ഇങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ചെറിയുള്ളിയെല്ലാം എന്താ ഒരുവിധം ഇങ്ങനെ ഇതുപോലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അധികം മസാല പൊടികളൊന്നും ചേർക്കുന്നില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. അപ്പം ഞാനിവിടെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി മാറ്റിയിട്ട് അതിന് പകരം നമുക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ഒരു ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഏത് രീതിയിൽ വെച്ചാലും എനിക്കിഷ്ടമാണ്. അത് മിക്കുള്ളവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ. ഞാൻ ആദ്യമായിട്ട് ഈ പാചകമൊക്കെ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ആദ്യമായിട്ട് ഉണ്ടാക്കി പഠിച്ച് സക്സസ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് കറി എന്ന് പറയുന്നത്. പക്ഷേ അത് വേറെ രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ എപ്പോൾ ഉരുളക്കിഴങ്ങ് കറി വെച്ചാലും എനിക്ക് സ്വയം എനിക്ക് തന്നെ ഭയങ്കര അഭിമാനമാണ്. കാരണം ഞാൻ ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ട് ഉരുളക്കിഴങ്ങ് കറി വെക്കും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞുകൊണ്ട് നിന്ന സമയത്തെ ഞാൻ ഒരു തക്കാളിയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാചകം മാത്രം പോരല്ലോ, പാചകം വേണമല്ലോ അല്ലേ.
അപ്പോൾ തക്കാളി കൂടി നമുക്കൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതുപോലൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വേറെ ആ സമയത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. പക്ഷേ പാത്രം അനുസരിച്ച് വേണം കേട്ടോ. ചില പാത്രങ്ങളിൽ പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. അപ്പോൾ ഇതിപ്പോൾ അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല. ആ തക്കാളിയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അടിയിൽ പിടിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്കേ ഈ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് UrulakkizhangCurry. അപ്പോൾ UrulakkizhangCurry ഞാൻ വെക്കുമ്പോൾ എനിക്ക് അടിപൊളി ടേസ്റ്റായിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ. അപ്പം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും അവർ കൊള്ളാമെന്ന് പറയുമ്പോൾ അത് നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പം എത്ര പേർക്കാണ് ഈ ഉരുളക്കിഴങ്ങ് കറിയോട് ഇത്ര പ്രിയം? മിക്കുള്ളവർക്കും ഉണ്ടാകും കേട്ടോ, എനിക്കറിയാം. അപ്പോൾ നമ്മുടെ ഹൈ ഫ്ലെയിമിലിട്ട് ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഒന്ന് എന്താ തിളച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചതിന് ശേഷം ഞാൻ പിന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് പയ്യെ പയ്യെ തിളച്ച് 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 നല്ല ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വെന്ത് ഇതുപോലെ വറ്റി കുറുകി വരും കേട്ടോ. അതാണ് നമ്മുടെ പരുവം. ഇതിൽ പ്രത്യേകിച്ച് ഇനി ഒന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതിൽ ചെറിയ ഉള്ളി ചേർത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം കൂടുതലും എല്ലാവരും എളുപ്പത്തിന് വേണ്ടി ചേർക്കുന്നത് സവാള ആയിരിക്കും. അപ്പം നമുക്ക് എപ്പോഴും അതുപോലെ ഉണ്ടാക്കി നോക്കാതെ ഇതുപോലെ ചെറിയ ഉള്ളി ചേർത്ത് കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ഒന്ന് ശ്രമിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് കറി കിട്ടും. ചോറിനൊപ്പം വേറെ ഒരു കറി ഇല്ലെങ്കിലേ നമുക്കിത് മാത്രം മതി. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ.